നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Super Cup ഇൽ Kerala Blasters നാളെ കളിക്കാനിറങ്ങുകയാണ്. ഈസ്റ്റ് ബംഗാളാണ് എതിരാളികൾ. നോക്കൗട്ട് ടൂർണമെൻറ്റാണ്, തോറ്റാൽ പുറത്തേക്കാണ്. Blasters ഇൻ്റെ ആരാധകർ വളരെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന പോരാട്ടമാണിത്. രാത്രി ഇന്ത്യൻ സമയം 8 മണിക്കാണ് മത്സരം നടക്കുക. നേരത്തെ 4:30-നായിരുന്നു മത്സരമെങ്കിലും അതിൻ്റെ സമയക്രമത്തിൽ വന്ന മാറ്റത്തെക്കുറിച്ച് നമ്മൾ ഇന്നലെ തന്നെ നിങ്ങളെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും കളിക്ക് മുന്നോടിയായിട്ട് ഇപ്പോൾ കേരള Blasters ഇൻ്റെ കോച്ച് David Català മാധ്യമങ്ങളെ കണ്ടിട്ടുണ്ട്. ഈസ്റ്റ് ബംഗാളുമായിട്ടുള്ള കളിയെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് വളരെ ടഫായിട്ടുള്ളൊരു മത്സരമായിരിക്കും. ടീം വരുന്നത് ഒരു മികച്ച സീസണിൽ നിന്നല്ല, ഒരു ബെസ്റ്റ് സീസണിൽ നിന്നല്ല, എങ്കിലും എല്ലാം സമർപ്പിച്ച് പോരാടും എന്ന് തന്നെ അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു. ഡേവിഡ് കാറ്റലയുടെ വാക്കുകളിലേക്കൊന്ന് പോകാം. അദ്ദേഹം പറയുന്നു, "It's going to be a tough game against East Bengal. ആ കാര്യത്തിൽ സംശയം വേണ്ട. ഞാൻ മനസ്സിലാക്കുന്നത് ഇത് ക്ലബിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് തന്നെയാണ്. പക്ഷേ നമ്മൾ റിയലിസ്റ്റിക് ആവണം, എവിടെ നിന്നാണ് നമ്മൾ വരുന്നത് എന്നുള്ള ഓർമ്മയുണ്ടാവണം. പ്ലെയേഴ്സിന് കോൺഫിഡൻസ് കൊടുക്കാനാണ് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ കഴിഞ്ഞ സീസണിൻ്റെ കാര്യത്തിൽ പ്ലെയേഴ്സ് വളരെ ഡിസപ്പോയിൻറ്റഡ് ആണ്. അവരുടെ മെൻറ്റാലിറ്റി മാറ്റാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ടീം ഒരു ബെസ്റ്റ് സീസണിൽ നിന്നല്ല വരുന്നത്, എന്നാൽ പോലും ഞങ്ങളുടെ ബെസ്റ്റ് കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. It's not going to be easy, but we will try" എന്നാണിപ്പോൾ David Català പറയുന്നത്. അതേസമയം ഇത് തന്നെയാണ് കേരള Blasters ഇൻ്റെ സൂപ്പർ താരം Adrian Luna യും പറഞ്ഞ്. അദ്ദേഹം പറഞ്ഞു, ആ സീസൺ കഴിഞ്ഞു, സീസൺ കഴിഞ്ഞു, നമുക്ക് അതിനെക്കുറിച്ച് മറക്കാം. എന്തായാലും ഈ കോമ്പറ്റീഷൻ ഒരു ഫ്രഷ് സ്റ്റാർട്ടായിട്ട് നമുക്ക് എടുക്കാം എന്നുകൂടി ഇപ്പോൾ Adrian Luna യും പറയുന്നുണ്ട്. അപ്പോൾ ഒരു ഫ്രഷ് സ്റ്റാർട്ട് എന്ന രൂപത്തിലേക്ക്, കഴിഞ്ഞ സീസണിൻ്റെ ബാക്കിപത്രം എന്ന രൂപത്തിലെടുക്കാതെ, ISL സീസണിൻ്റെ ബാക്കിപത്രം എന്ന രൂപത്തിലെടുക്കാതെ, ഇതൊരു പുതിയ ടൂർണമെൻറ്റാണ്, ഒരു പുതിയ ഓപ്പർച്യൂണിറ്റിയാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് പോരാടാൻ കഴിഞ്ഞാൽ Blasters ഇന് മുന്നോട്ട് പോകാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകരും ഇരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.